കോഴിക്കോട് പൊലീസ് കസ്റ്റഡിയിലെടുത്തയാളുടെ വീട് കത്തി നശിച്ച നിലയിൽ. വെള്ളയിൽ സ്വദേശി ഫൈജാസിന്റെ വീടാണ് കത്തി നശിച്ചത്. നാട്ടുകാരുമായി ഉണ്ടായ സംഘർഷത്തെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് ഫൈജാസിനെ വെള്ളയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, ഈ വീട് കത്തിയതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കത്താനുണ്ടായ കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
ദേവിക, നിലവിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫൈജാസിന്റെ ഈ അടിപിടി കേസിലെ പ്രതിയായിട്ടുള്ള ഫൈജാസിന്റെ വീട്ടിലാണ്. ഇന്ന് പുലർച്ചെ 5:30 കൂടിയാണ് ഈ വീട് കത്തിയ നിലയിൽ കണ്ടെത്തത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് ഈ സ്ഥലത്തേക്ക്, പോലീസും ഫയർഫോഴ്സും ഈ സ്ഥലത്തേക്ക് എത്തുകയും ഇവിടെ എത്തി ഈ തീ അണയ്ക്കുകയും ഒക്കെയാണ് ചെയ്തിരുന്നത്. ഈ വീട്ടിനകത്തുള്ള മുഴുവൻ സാധനങ്ങളും പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. മറ്റൊന്ന്, ഈ ഫൈജാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഫൈജാസ് നാട്ടുകാർക്ക് ഒരു സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു. അടിപിടി കേസിലെ പ്രതിയാണ്. മാത്രമല്ല, ലഹരി ഉപയോഗിച്ച് സ്ത്രീകളെ ആക്രമിക്കുന്ന ആ രീതിയിൽ വലിയ രീതിയിലൊരു കുഴപ്പക്കാരനായിരുന്നു ഈ ഫൈജാസ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ നാട്ടുകാർ നിയമം കയ്യിലെടുത്തതാണോ എന്നൊരു സംശയം പോലീസിനുണ്ട്. നിലവിൽ ഇന്നലെ രാത്രി അടിപിടി കേസുമായി ബന്ധപ്പെട്ട് ഫൈജാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇന്നലെ 11 മണിയോടുകൂടിയാണ് ഫൈജാസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ 5:30 കൂടിയാണ് ഈ വീട് കത്തി നശിച്ച നിലയിൽ കണ്ടെത്തുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ പ്രദേശത്തെ നാട്ടുകാരെ സംബന്ധിച്ച് പലതവണ പോലീസിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഫൈജാസിനെ ബന്ധപ്പെട്ട് പരാതി, ഒരു നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നൊരു പരാതി അടക്കം പോലീസിന് നൽകിയിട്ട് പോലും യാതൊരുവിധ നടപടിയും അല്ലെങ്കിൽ കൃത്യമായൊരു നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. നിരന്തരം അതിനുശേഷവും ഫൈജാസ് നിരന്തരം പ്രശ്നക്കാരനായിരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ ഇത് ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫൈജാസിന്റെ വീട് കത്തിച്ചതാകാനുള്ളൊരു സാധ്യത പോലീസ് എന്തായാലും കാണുന്നത്. എന്തായാലും ഈ വീടിന്റെ മുഴുവൻ സാധനങ്ങളും കത്തി നശിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ മറ്റാരും താമസമില്ല. ഫൈജാസ് ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മാത്രമല്ല, ഈ വീടിനോട് ചേർന്ന് തൊട്ടടുത്ത് മറ്റ് വീടുകളൊക്കെ തന്നെയുണ്ട്. കൃത്യസമയത്ത് ഇടപെട്ട് തീ അണയ്ക്കാൻ സാധിച്ചത് കൊണ്ടാണ് മറ്റ് വീടുകളിലേക്കൊന്നും തന്നെ തീ പടരാതെ ഇരുന്നത്. എന്തായാലും നമുക്കൊപ്പം ഈ പ്രദേശവാസികളുണ്ട്. ഈ ഫൈജാസ് സ്ഥിരം പ്രശ്നക്കാരനായിരുന്നോ?
ഫൈജാസ് ഇവിടെ ഇടയ്ക്കിടയ്ക്കൊരു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. സ്ഥിരം കുഴപ്പക്കാരനാണെന്ന് പറയാൻ ഇപ്പം എന്താ പറയുക, ഞാൻ ഈ പ്രദേശത്തുള്ള, ഞാൻ തൊട്ടടുത്ത പ്രദേശത്തുകാരനാണ്. ഫൈജാസിനെ അറിയും. അപ്പം സാധാരണ ഉണ്ടാവുന്നതിൽ കൂടുതൽ ചില പ്രശ്നങ്ങൾ ഫൈജാസിൽ നിന്ന് ഉണ്ടാവാറുണ്ട്.
ഈ ഫൈജാസിന്റെ കുടുംബക്കാരൊക്കെ
എന്നിരുന്നാലും ഇത്തരം കുടുംബങ്ങളൊക്കെ വേറെ താമസിക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഇത്തരം സംഗതികൾ ചെയ്യാന്ന് പറഞ്ഞാൽ നിയമം കയ്യിലെടുക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ നിയമമുണ്ടല്ലോ, ആര് തെറ്റ് ചെയ്താലും ആ നിയമത്തിന് ആ ഒരു സംഗതി കൊടുക്കണമല്ലോ. അപ്പം ഇത്തരം സംഗതികൾ ചെയ്യുന്നത് ഏറ്റവും തെറ്റായ ഒരു സംഗതിയാണ്. കാരണം ഫൈജാസിൽ അതുപോലത്തെ പോലെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഉമ്മുണ്ട്, പെങ്ങന്മാരുണ്ട്. അപ്പം ഈ വീടുകൾ ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ
അതായത് ഈ വീട് കത്തിച്ചതാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് നാട്ടുകാര്.
അങ്ങനെ ആവാനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ ദേവിക, അതായത് ഈ വീട് കത്തിച്ചതാകാനുള്ള ഒരു സാധ്യതയാണ് ഈ നാട്ടിലെ ചിലരും പറയുന്നത്. എന്തായാലും ഈ വീട് പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. ഏതൊക്കെ തരത്തിലുള്ള ആള് ആണെങ്കിൽ പോലും ഇത്തരത്തിൽ നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം നാട്ടുകാർക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണമായിരിക്കും പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തായാലും ഉണ്ടാകുക. പക്ഷേ ഈ വിഷയത്തിൽ എന്തായാലും ഫൈജാസിനെതിരെ നാട്ടുകാർ നിരന്തരം പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ഫൈജാസ് ലഹരിക്ക് അടിമയാണ്. പക്ഷേ ഈ വിഷയത്തിൽ പോലീസ് കൃത്യമായൊരു ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു. കൃത്യമായൊരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, ഈ നാട്ടുകാരെ സംബന്ധിച്ച് മറ്റൊരു ചെന്താമരയാണ് ഈ ഫൈജാസ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല ദേവിക.
അനഘ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഫൈജാസ് പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നപ്പോഴാണല്ലോ ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. പോലീസ് ഏത് വിധത്തിലാണ് ഈ ഒരു വിഷയത്തോട് പ്രതികരിക്കുന്നത്?
പോലീസിൽ, അതായത് നാട്ടുകാർ പറയുന്നതനുസരിച്ച്, ഈ പ്രദേശത്തെ കൗൺസിലർ പറയുന്നതനുസരിച്ചാണെങ്കിൽ പോലും നിരന്തരം ഈ ഫൈജാസ് ആളുകളുടെ വീട്ടിൽ കയറി വാതിൽ മുട്ടി ആ രീതിയിലൊക്കെ സ്ത്രീകൾക്കടക്കം ശല്യം ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. മാത്രമല്ല, ഈ പ്രദേശത്തേക്ക് പുറത്തുനിന്ന് ആര് വന്നാലും അത് തന്നോട് പറയണം, തന്നെ അറിയിക്കണം എന്നൊക്കെയുള്ള ഒരു ഗുണ്ടാ സെറ്റപ്പിലേക്ക് പോകുന്ന ഒരാൾ കൂടിയാണ് എന്നാണ് പ്രദേശത്തെ ചിലർ പറയുന്നത്. അങ്ങനെ നിരന്തരം നാട്ടുകാർ ഈ വിഷയമൊക്കെ ചൂണ്ടിക്കാണിച്ച പോലീസിൽ പരാതി നൽകും. പരാതി നൽകുന്ന ദിവസം പോലീസ് എത്തി ഫൈജാസിനെ കസ്റ്റഡിയിലെടുക്കും. അതിനുശേഷം വിട്ടയക്കും. ഇത് നിരന്തരം തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. നിരന്തരം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു നടപടി മാത്രമാണ് ഉണ്ടാകുന്നത്. കൃത്യമായൊരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്ന ഗുരുതരമായ പ്രശ്നമാണ് നാട്ടുകാർ ഉന്നയിച്ചിരിക്കുന്നത്.
ശരി
മാത്രമല്ല, ഇതൊരു അങ്ങനെയാണ് ഉന്നയിച്ചിരിക്കുന്നത് ദേവിക.
ശരി അനഘ.